മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ നടിയാണ് amrutha nair. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം പങ്കുവയ്ക്കുന്ന താരം വെളിപ്പെടുത്തുന്നത് ഒരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. താൻ പഠിച്ച വിദ്യാലയത്തിലേക്ക് താൻ ഒരു ഗസ്റ്റായി എത്തിയത് വളരെയധികം അഭിമാനമുള്ള ഒന്ന് തന്നെയാണ്. എന്നാൽ ആ പരിപാടിയുടെ തലേ ദിവസം മന്ത്രിക്കൊപ്പം വേദിയിലിരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് പറഞ്ഞ് തന്നെ ഒഴിവാക്കിയെന്ന അമൃത വെളിപ്പെടുത്തിയ സംഭവമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ ഇവിടെ ഉണ്ടായിരുന്ന മന്ത്രി KB Ganesh Kumar തന്നെ എത്തുകയും അമൃതയെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ എല്ലാവരെയും ഒരേ സമയം ചിന്തിപ്പിക്കുകയും ഒരുപോലെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസരം. പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാവുകയാണ് ഇപ്പോൾ അമൃതയുടെ വാക്കുകൾ. ബഹുമതി, പരിഗണന, അതുമല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞ വില നൽകുക. എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ഇതൊക്കെ ഉണ്ടാവുന്നത്? അവനല്ലെങ്കിൽ അവൾ അവരുടെ കർമ്മപാതയിൽ വിജയിക്കുമ്പോൾ. ഇതാണ് എൻ്റെ വിശ്വാസം. ഞാനെന്ന വ്യക്തി ഒത്തിരി ഉയരങ്ങളിലൊന്നും എത്തിയിട്ടില്ല. എന്നിരുന്നാലും ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിലൂടെ കുറച്ചു പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു അഭിനേത്രി എന്ന നിലയിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും എന്നെ ഇഷ്ടപ്പെടുന്നവർ ആ നിലയിൽ എന്നെ അവരുടെ കൂടെ ചേർത്ത് നിർത്തുന്നുണ്ട്. പക്ഷേ ആ ഒരു സ്നേഹവും പരിഗണനയും പോലും എൻ്റെ ജന്മനാട്ടിൽ നിന്നും എനിക്ക് കിട്ടിയില്ല എന്ന് ഓർക്കുമ്പോൾ എനിക്കേറെ വിഷമമെന്നാണ് നടി അമൃത പറയുന്നത്. ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂളിൽ ശതാബ്ദി ആഘോഷത്തിൽ എന്നെ അതിഥിയായി വിളിച്ചപ്പോൾ ശരിക്കും എനിക്കുണ്ടായത് സന്തോഷവും അഭിമാനവുമാണ്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും മാറ്റിവെച്ചു. എന്തിനേറെ എനിക്ക് വരുമാനം കിട്ടുന്ന എൻ്റെ ഷൂട്ട് വരെ ഒഴിവാക്കി. പോകാൻ കാത്തിരുന്നപ്പോഴായിരുന്നു നിസ്സാരമായി തലേന്ന് രാത്രി എന്നെ ആ ഫംഗ്ഷനിൽ നിന്ന് മാറ്റി വിവരം അവിടുത്തെ ഒരു സംഘാടകർ വിളിച്ചു പറയുന്നത്. ഒരു സംഘാടകനെ വിളിച്ചു പറയുന്ന വാക്കുകളും അതിന് പറഞ്ഞ കാരണവുമാണ് എന്നെ ഏറെ വിഷമിപ്പിച്ചത്. മന്ത്രിയുടെ കൂടെ വേദിയിലിരിക്കാനുള്ള യോഗ്യത എനിക്കില്ലായിരുന്നു എന്നാണ് ആ കാരണമെന്ന് താരം പറയുന്നു. പിന്നാലെ താരത്തെ പിന്തുണച്ച് നിരവധി പേർ രംഗത്തെത്തി. മന്ത്രി KB Ganesh Kumar ഉം ഇതറിഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആർക്കും യോഗ്യത കുറവൊന്നുമില്ല. അവരവരുടെ മേഖലയിൽ തിളങ്ങിയത് കൊണ്ടാണല്ലോ അവർ ഗസ്റ്റായി വിളിച്ചത്. പിന്നെ പെട്ടെന്ന് എന്തു പറ്റി എന്നറിയില്ല. എന്തായാലും അവർ ചെയ്തത് വല്ലാത്തൊരു തെറ്റു തന്നെയാണ്. എന്ത് യോഗ്യത കുറവാണ് അമൃതയ്ക്ക് ഉണ്ടായത്? സീരിയൽ നടി എന്ന് പറഞ്ഞാൽ ഒരു യോഗ്യത കുറവാണോ? അഭിനയം ഒരു കലയാണ്. ഈ പറയുന്ന മന്ത്രി പോലും അഭിനയിച്ച് തന്നെ മുൻപോട്ട് വന്ന വ്യക്തിയാണ്. ഒരു രാഷ്ട്രീയ നേതാവായിരിക്കാം, എന്നാൽ അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ കല അദ്ദേഹത്തിൻ്റെ അഭിനയം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് മറക്കാനാകില്ല. ആ മന്ത്രിക്ക് പോലും പ്രശ്നമില്ല. പിന്നെയാണ് അവിടെയുള്ള സംഘാടകർക്ക് എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഇപ്പോൾ ആവശ്യമില്ലാത്ത ചിന്താഗതിയിലും സംസാരത്തിലും ഉണ്ടാക്കുന്നത്. എന്തുമാത്രം വിഷമമായിരിക്കും ആ നടിക്ക് ഉണ്ടായിരിക്കുക. അത് വേദന നിറഞ്ഞ വാക്കുകളാൽ തന്നെയാണ് ഈ എഴുതിയിരിക്കുന്നത്. അമൃതയുടെ വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നു. ആ സംഘാടകർ ദയവ് ചെയ്ത് അമൃതയോട് മാപ്പ് പറയണം. ഇതാണ് ഞങ്ങളുടെയും ആവശ്യം. മാപ്പ് പറയേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഒരിക്കലും ഒരാളോടും ഇങ്ങനെ ചെയ്യരുത്. അതിക്രൂരമായ ഒന്നുകൂടിയാണ് ഈ വാക്കുകളിലൂടെ നിങ്ങൾ അഭിസംബോധന ചെയ്തതെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.